നമസ്കാരം. അന്തരിച്ച മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ്, അദ്ദേഹം നരസിംഹറാവുവിൻ്റെ കാലത്ത് ധനകാര്യമന്ത്രിയായിരുന്നു. ആ സമയത്ത് രാജ്യത്തിന് മികച്ച സംഭാവനയൊക്കെ നൽകിയതാണ്. എന്നാൽ പത്ത് വർഷത്തോളം അദ്ദേഹത്തിന് ഇന്ത്യ ഭരിക്കാൻ, അതായത് പ്രധാനമന്ത്രിയായിട്ടിരുന്ന് ഭരിക്കാനുള്ള അവസരം കിട്ടിയിരുന്നു. പക്ഷേ അധികാരമൊന്നുമില്ലാത്ത ഒരു പ്രധാനമന്ത്രിയായിരുന്നു എന്ന് പൊതുവെ ഒരു വിമർശനമുണ്ടായിരുന്നു. കാരണം സോണിയാഗാന്ധിയും സോണിയാഗാന്ധിയുടെ മക്കളുമായിരുന്നു അദ്ദേഹത്തിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. പലപ്പോഴും ഔദ്യോഗിക പരിപാടിയിലും ആ പ്രധാനമന്ത്രി എന്ന അദ്ദേഹത്തെ പോലും മറികടന്നുകൊണ്ട് അന്ന് ഒരു അന്ന് യു പി എ ചെയർപേഴ്സണും അതേപോലെ തന്നെ നാഷണൽ അഡ്വൈസറി കൗൺസിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ട് പ്രധാനമന്ത്രിയുടെ മുകളിലിരുന്ന് ഭരിക്കുന്ന ഒരു സോണിയാഗാന്ധിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ ആ സമയത്ത് തന്നെ പാർലമെൻറ്റിൽ പാസ്സാക്കിയ ഒരു ബില്ല് പുറത്ത് കൊണ്ടുവന്നിട്ട് പത്രക്കാരുടെ മുന്നിൽ കീറിയെറിയുന്ന അന്ന് വെറും എം പി മാത്രമായ രാഹുൽ ഗാന്ധിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൻമോഹൻ സിംഗ് മരിച്ചുപോയി, പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭാവം സോണിയാഗാന്ധിക്കും സോണിയാഗാന്ധിയുടെ മക്കൾക്കും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പകരം അവർ മറ്റൊരാളെ, അതേപോലെയുള്ള തന്നെ ഒരു പാവേനെ അവർ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹം നിലവിൽ കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റാണ്. mallikarjunkharge എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അത് ഒരു റബ്ബർ സ്റ്റാമ്പ് സ്ഥാനമാണ് എന്നാണ് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഇതാ നോക്കൂ, എം പി ആണ്, പ്രതിപക്ഷ നേതാവാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ സോണിയാഗാന്ധിയുടെ അടുത്തിരുന്ന മല്ലികാർജുൻ ഖാർഗെനെ കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. എന്നിട്ട് അദ്ദേഹം അവിടെ കയറിയിരിക്കുകയാണ്. അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുമ്പോൾ കെ സി വേണുഗോപാലുണ്ട്, മറ്റൊരാളുണ്ട്. അവരോട് എന്തോ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പറഞ്ഞിട്ട് കാര്യമില്ല, കോൺഗ്രസ്സുകാർക്ക് അവരുടെ അണികൾക്കൊക്കെ ഇതൊക്കെ വലിയ അഭിമാനവും അലങ്കാരമായിട്ടുള്ള കാര്യമാണ്. അതായത് നെഹ്റു കുടുംബത്തിലുള്ളവരാണ് എങ്കിൽ ഇങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വിട്ടാലും സ്ഥാനം അവരെക്കാളും ഉയർന്ന സ്ഥാനത്തിരിക്കുന്നതാണെങ്കിലും ശരി, എഴുന്നേൽപ്പിച്ച് വിട്ടാലും അത് രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയോ പ്രിയങ്കയൊക്കെ ആണെങ്കിൽ അതും ഒരു അഭിമാനവും അലങ്കാരമായിട്ട് കാണുന്ന ഒരു മൈൻഡ് സെറ്റുള്ള ആളുകളാണ്, അതായത് കൊങ്ങി അടിമകൾ. അപ്പോൾ അവർക്ക് ഇതൊക്കെ വലിയ അലങ്കാരവും അഹങ്കാരവും അഭിമാനവും ഒക്കെ ആയിരിക്കാം. പക്ഷേ അവർക്ക് പുറത്തും ഒരു സമൂഹമുണ്ടെന്നും അവരൊക്കെ ഇത് വിലയിരുത്തുമെന്നുള്ള സാമാന്യ ബോധമില്ലാത്തതുകൊണ്ട് പറ്റുന്ന ഒരു കുഴപ്പമാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന മല്ലികാർജുൻ ഖാർഗെ ഖാർഗെ അവിടെ ഇരിക്കുന്നു. സോണിയാഗാന്ധിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. സോണിയാഗാന്ധിയുടെ അടുത്ത് വന്ന് ഈ രാഹുൽ ഗാന്ധിക്ക് ഇരിക്കണമായിരിക്കാം. അവർക്ക് അപ്പുറത്ത് വന്നിരിക്കാമല്ലോ. പക്ഷേ ഇപ്പുറത്തിരുന്ന മല്ലികാർജുൻ ഖാർഗെനെ അവിടുന്ന് എഴുന്നേൽപ്പിച്ച് വിട്ടിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്. ഒന്നാമത് ഔചിത്യബോധം എന്ന് പറഞ്ഞൊരു സാധനം ഈ രാഹുൽ ഗാന്ധിക്കില്ല. അത് ഒരു പ്രധാന പ്രശ്നമാണ്. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് അത് വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി ഈ ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തെ കാട്ടായം അവർ കാണിച്ചാലും അവർ ന്യായീകരിക്കാൻ വേണ്ടി എന്തെങ്കിലും ക്യാപ്സൂളുമായിട്ട് വരും. അത് നമ്മൾ ഇതിന് മുമ്പും കണ്ടിട്ടുണ്ട്. മൻമോഹൻ സിംഗിൻ്റെ കേസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ തന്നെ പല വീഡിയോയും മൻമോഹൻ സിംഗിനോട് ഇവർ മോശമായിട്ട് പെരുമാറുന്ന കാണിക്കുമ്പോഴും അതിൻ്റെ താഴെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കമൻ്റ് ഇടുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് ഈ വീഡിയോ കാണിച്ചിട്ടും കാണിച്ചാലും അതിൻ്റെ താഴെ വന്നിട്ട് അതിനെ ന്യായീകരിക്കുന്ന കോൺഗ്രസ്സുകാരെ നമുക്ക് കാണാം. അവരോട് നല്ല നമസ്കാരം കൊടുക്കുക എന്നതിനപ്പുറം നമുക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല.